Hello, welcome back to my channel.
Morning. അപ്പം ഇന്നത്തെ വീഡിയോ ഇന്ന് സ്പെഷ്യൽ ഡേ ആണ്, ഉത്രാട ദിനമാണ്. അപ്പം നമ്മുടെ കല്ലുമ്മയുടെ ആദ്യത്തെ ഓണമാണ്. അപ്പം നമ്മുടെ ഓണമൊക്കെ ഇന്ന് അടിച്ചു പൊളിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം ഇത്രയും നമ്മൾ പൊളിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഉത്രാട ദിനം വ്ളോഗാണ് കേട്ടോ. അപ്പം നമ്മുടെ ഓണം സീരീസ് 1 ആണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഗൈസ്, രാവിലെ ഞാൻ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ഇവിടെ അമ്മയും കീർത്തമ്മനൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കല്ലുമ്മ എഴുന്നേറ്റിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ മുഖമൊക്കെ കഴുകിയൊന്ന് ഫ്രഷായിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് ഉത്രാടദിനമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്ലാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് രാവിലെ ഒന്ന് അമ്പലത്തിൽ പോകണം. എല്ലാവർക്കും കൂടി ഒന്ന് ക്ഷേത്രത്തിൽ പോകണം. അപ്പോൾ നമ്മുടെ കല്ലൂട്ടീൻ്റെ ആദ്യത്തെ ഓണം ആയതുകൊണ്ട് നമ്മൾ എല്ലാ ഓണത്തിനും നമ്മൾ അമ്പലത്തിൽ പോകണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അങ്ങനെയാണ് നമ്മുടെ പ്ലാനിങ്. അപ്പോൾ 6:15 കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കുളിക്കണം, പിന്നെ ഫ്രഷ് ആകണം. അങ്ങനെ പിന്നെ അവളും ചായ എടുക്കാൻ വേണ്ടിയിട്ട് പോയേക്കാണ്. പിന്നെ അത് അവൾ ചായയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടി ഇവിടെ ഇരുന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിരിക്കുന്ന നാണമാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പം ഇനിയിപ്പം കല്ലുമ്മ ഉണരണം. കല്ലുമ്മ ഉണർന്നിട്ട് വേണം നമുക്ക് എല്ലാവർക്കും കുളിച്ച് റെഡിയാക്കി പോകാനായിട്ട്. അപ്പം ഞാൻ ഇനിയും പോയി റെഡിയാവുമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേനും ദാ ഞാൻ കുളിച്ചിട്ട് വന്നപ്പോഴത്തേനും നമ്മുടെ കല്ലുമ്മ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്ക് ലൈറ്റ് ഇട്ടത് കാരണം ഉണർന്നതാണ് കേട്ടോ, അല്ലാതെ ഉണർന്നതല്ല. പിന്നെ ഈ പിരിയും പൊട്ടുമൊക്കെ ഞാൻ അവളുടെ ഉറക്കത്തിൽ തന്നെ ഞാൻ വെളുപ്പിനെ എഴുതിയതാണ് കേട്ടോ, അവൾ ഉണരുന്നതിന് മുമ്പ്. പിന്നെ ഉണർന്ന് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഒന്നും സമ്മതിക്കത്തില്ല, പിന്നെ ഉറങ്ങണം ഇതൊക്കെ എഴുതണമെങ്കിൽ. അത് കാരണം അവളെ കുളിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവളെ കുളിപ്പിച്ച് ഞങ്ങളിതാ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടി മാത്രമാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതാ കല്ലുമ്മയുടെ ഹെയർ സ്റ്റൈലൊക്കെ എങ്ങനെയുണ്ടെന്ന് എല്ലാവരും പറയണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മൂന്ന് പേരും റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ വരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഏട്ടനെ ഉറക്ക ക്ഷീണം, ഇന്നലെ നൈറ്റ് പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ക്ഷീണമാണ്. അപ്പോൾ നമ്മൾ മൂന്നുപേരും കൂടി ക്ഷേത്രത്തിലേക്ക് പോകാം കേട്ടോ. അപ്പം നമ്മൾ ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. നമ്മൾ വന്നത് ചെന്നിത്തല മഹാദേവ ക്ഷേത്രത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മുടെ നാട് ചെന്നിത്തലാണെങ്കിൽ ഫേമസ് ആയിട്ടുള്ളൊരു ക്ഷേത്രമാണെങ്കിൽ പോലും ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ വരുന്നത് കേട്ടോ. അപ്പം ഇത്രയും നാളിനോടകം ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ 24 വർഷമായിട്ട് ഞാനിവിടെ വന്നിട്ടില്ല, ആദ്യമായിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളുടെ അകത്തൊക്കെ കയറി ഒന്ന് തൊഴുത് ഇനി പുറത്തൊക്കെ ഒന്ന് ചുറ്റി വലം വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ കല്ലുമ്മയ്ക്ക് ചെറിയൊരു മൂക്കൊലിപ്പും പോലെയൊക്കെ തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇനി രാവിലെ എഴുന്നേറ്റ് ഈ തണുപ്പത്ത് വന്നതിൻ്റെ ആണോയെന്നും എനിക്കറിയാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇനി 7:30 സമയമായപ്പോഴാണ് കേട്ടോ നമ്മൾ അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളെല്ലായിടും ഒന്ന് തൊഴുത് ഇറങ്ങി കേട്ടോ. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ചെറിയ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇങ്ങനെ വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങിട്ടോ. അങ്ങനെ നമ്മൾ കല്ലൂട്ടിനെ ഒന്ന് ചിരിപ്പിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ നോക്കി, ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ അവളുടെ അച്ഛനുണ്ടെങ്കിൽ അവൾ ചിരിക്കുകയും നമ്മുടെ ഫോട്ടോയൊക്കെ പോസ്റ്റ് ചെയ്തൊക്കെ നിൽക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ അവളൊന്നും നിന്നില്ല. അപ്പം ഞാനൊന്ന് ചെറിയൊരു വീഡിയോ ആയിട്ട് എടുത്തതാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ചെറിയ വീഡിയോ എടുത്തു, ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം കേട്ടോ.
വീട്ടിലേക്ക് പുറപ്പെടുകയാണ്.
അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ, അച്ഛൻ, എല്ലാവരും ഉണ്ട്. കൊച്ചച്ഛൻ എവിടെയോ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ ഫേസ് കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ബ്ലറാക്കിയത്. പിന്നെ കല്ലുമ്മ ഫോണിന് വേണ്ടിയിട്ടുള്ള കരച്ചിൽ, അങ്ങനെ ഇങ്ങനെ ഓരോന്നൊക്കെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കല്ലുമ്മയ്ക്ക് എന്ത് ചെയ്താൽ ഫോൺ വേണം, അതിനാണ് കേട്ടോ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഉടുപ്പൊക്കെ കുറച്ച് ലൂസായി പോയായിരുന്നു കേട്ടോ. പിന്നെ ഞാനും അങ്ങനെ ഡ്രസ്സൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കല്ലുമ്മയ്ക്ക് പാലൊക്കെ കൊടുത്തു.
കാണിക്ക അവളെ, അപ്പുറത്തോട്ട് വിട്. എല്ലാം തുറന്നു കൊടുക്കമ്മേ.
വലിയ കാര്യത്തിൽ അമ്മൂമ്മ എടുത്തിട്ട് അടുക്കളയിലോട്ട് ഓടിപ്പോയതാണ്. പക്ഷേ അവർ അടുക്കള ഡോർ അടച്ച് കളഞ്ഞ് ഇവളെ അങ്ങോട്ട് കയറ്റത്തില്ല. അടുക്കള കയറി കഴിഞ്ഞാൽ ഇവള് ഗ്യാസ് കുറ്റിയുടെ മണ്ടയിലൊക്കെ വലിഞ്ഞ് കയറും. അത് കാരണം കേട്ടോ അത് അടച്ചത്. പിന്നെ അവളെ നേരെ റൂമിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഇതാ അടുക്കളയിൽ നല്ല സ്റ്റൂ, ഗ്രീൻ പീസ് സ്റ്റൂ കറിയും പിന്നെ ചപ്പാത്തിയായിരുന്നു നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അമ്മ കറി, ഞങ്ങൾ പോയിട്ട് വന്നപ്പോഴത്തേന് അമ്മ കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങാപ്പാൽ കൂടി ചേർത്ത് പോയാൽ മതിയായിരുന്നു. പിന്നെ നമുക്കിനി ചപ്പാത്തി ഉണ്ടാക്കണം, ചുടണം, പരത്തണം. അങ്ങനെ ചപ്പാത്തിയൊക്കെ നമ്മൾ ചായ രാവിലെ ഇട്ടിട്ട് വെച്ചിട്ടാണ് കേട്ടോ പോയത്. ഏലക്ക ഇട്ട ചായ ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് പിന്നെ ചൂടാക്കുമ്പോഴത്തേനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ കഴിക്കാൻ ചപ്പാത്തി, നമ്മുടെ ചായ, ഏലക്ക ഇട്ട ചായ.
ചപ്പാത്തി ചുട്ടത്, ചപ്പാത്തി ചുടാത്തത്, ചായ നേരത്തെ ഇട്ട് വെച്ചത്, പരത്തിയിട്ട ചപ്പാത്തി, എണ്ണ, വെള്ളം തിളപ്പിക്കുന്ന കലവും വെള്ളവും.
വെള്ളം തിളപ്പിക്കുന്ന കലം.
Hello guys, hello guys.
ചം ചം.
അപ്പോൾ കല്ലുമ്മ രാവിലെ ഉറക്കം തെളിഞ്ഞെഴുന്നേക്കാഞ്ഞുകൊണ്ട് അവൾക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഉറക്കം തെളിയാതെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവൾ ഭയങ്കര മൂശാട്ടയാണ്. അങ്ങനെ അവളെ ഞാനൊന്ന് ഉറക്കി കിടത്തി കഴിഞ്ഞ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചപ്പാത്തി ഏട്ടനും ഞാനും കീർത്തനയും കൂടെ ഒന്നിച്ചിരുന്നാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പം എനിക്ക് പിന്നെ ഈ കാണാൻ ഭംഗിയുള്ള ചപ്പാത്തി കഴിക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെ ഞാൻ കാണാൻ ഭംഗിയുള്ള ചപ്പാത്തികളൊക്കെ തിരഞ്ഞെടുത്ത് അപ്പം കറി ഗ്രീൻ പീസ് കറിയും ഇന്നലത്തെ കുറച്ച് ബീഫ് കറി കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലത്തെയാണോ ഇന്നത്തെയാണോ അറിയാൻ പാടില്ല. അപ്പോൾ ബീഫ് കറിയും കൂടെ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതും കൂട്ടിയിരുന്ന് കഴിക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. കല്ലുമ്മയെ നിലത്തായിരുന്നു കിടത്തിയത്. കട്ടിലിൽ നിന്ന് ഉരുണ്ട് വീഴത് കാരണം നിലത്ത് കിടത്തി. അപ്പം നല്ല മഴയാണ് കേട്ടോ പുറത്ത് പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം പിന്നെ ഞങ്ങൾക്ക് അടുത്ത പ്ലാനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ സദ്യയൊന്നും അങ്ങനെ വലുതായിട്ട് ഒരുക്കുന്നില്ല. ഇവിടെ പരിപ്പും പപ്പടമൊക്കെ വെക്കും. എല്ലാ വിഭവങ്ങളും ഒന്നും ഉണ്ടാക്കുന്നില്ല. കാരണം നമുക്കൊരു കല്യാണം കൂടിയുണ്ട്. അപ്പം ഞാനും കീർത്തമ്മയും കല്ലൂട്ടിയും കൂടെ കല്യാണത്തിന് പോകും കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ നിന്നായിരിക്കും ഫുഡ്. പിന്നെ അമ്മയും അച്ഛനും ഏട്ടനും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർക്ക് പരിപ്പും പപ്പടമൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളൊന്ന് റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അവൾ റെഡിയായി കഴിഞ്ഞ് ഞാൻ റെഡിയാവുമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ പെട്ടെന്ന് വിയർക്കുന്ന കാരണം ഞാൻ റെഡിയായി ഉടനെ തന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചാണ് കേട്ടോ ഞാനിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അവൾ ഒരുങ്ങി കഴിഞ്ഞ് ഞാനും ഒരുങ്ങി കേട്ടോ. അപ്പം അതിനെ കുറിയൊക്കെ തൊട്ട് നമ്മൾ പോവാനിറങ്ങുകയാണേ. അപ്പം നമ്മൾ കല്ലുമ്മയെ കൊണ്ടുവന്നില്ല. കാരണം മഴ തോർന്നിട്ടൊന്നുമില്ല, ചാറുന്നുണ്ട്. മാത്രമല്ല അവൾക്ക് മൂക്കൊലിപ്പുള്ളത് കാരണം നമ്മളവളെ കൊണ്ടുവന്നില്ല. ചെറിയ പനിയുടെ ലക്ഷണങ്ങളൊക്കെയുണ്ട്. അപ്പോൾ അത് കാരണം ഞാനും അവളും കൂടി ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ കല്യാണ സ്ഥലത്തെത്തി. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു കേട്ടോ കല്യാണം. നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ടിൻ്റെ കല്യാണമായിരുന്നു. അപ്പം നമ്മളിതാ ഓഡിറ്റോറിയത്തിലെത്തിയിട്ടുണ്ട് കല്യാണത്തിന്.
എനിക്ക് welcome drink എടുത്തു തരാൻ പറ്റില്ല, വന്നില്ല ഗൈസ്. നാണക്കയ്യേ ബ്ലോഗർ. എനിക്ക് നാണമൊന്നുമില്ല ഗൈസ്. സ്നേഹം വേണോടി, സ്നേഹം.
അപ്പം നമ്മൾ ഓഡിറ്റോറിയത്തിനകത്ത് കയറിയിരിക്കുന്നു കേട്ടോ. പിന്നെ ആദ്യം ചെറുക്കൻ വന്നു. പിന്നെ ഇതാ ഇങ്ങനെ ഒരു ഇത് പല്ലക്കോ ഇങ്ങനെ എന്തോ ഒരു സംഭവത്തിലായിരുന്നു കേട്ടോ ഇവിടെ സെറ്റപ്പ്. അപ്പം പിന്നെ ഇതാ പുറകെ പെണ്ണും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ മുഹൂർത്തമൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. 12:15 തോന്നുന്നു. അപ്പോൾ ഇതാ പെണ്ണും വന്നു ചെറുക്കനും വന്നു. അപ്പോൾ ഇതാ കെട്ടൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏറ്റവും ബാക്കിലാണ് കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതാ കല്യാണമൊക്കെ കണ്ടു കഴിഞ്ഞ് ഇനി നമ്മുടെ ലക്ഷ്യം എന്താണ്? സദ്യ. അപ്പം നമ്മൾ സദ്യ കഴിക്കാനൊക്കെ പോവുകയാണേ. അപ്പോൾ ദാ ഹായ് നല്ല സൂപ്പർ ചോറും പരിപ്പും പപ്പടം പഴം പിന്നെ അച്ചാറ് പിന്നെ വെറൈറ്റി ആയിട്ട് എന്തോ മൂന്ന് കറിയുണ്ട് കേട്ടോ. സോയാബീനും പയർ മെഴുക്കുപുരട്ടിയൊക്കെ. ഇതൊക്കെ ഇവിടെ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടായിരുന്നത്.
ഈ ഇവിടെ നിമിഷം.
പിന്നെ നമ്മളവിടെ നേരെ സദ്യ കഴിച്ച് നമ്മൾ പിന്നെ വേറെ ജ്വല്ലറിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കല്ലൂട്ടിക്ക് രണ്ട് വള നോക്കി നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളം മേടിക്കാനായിട്ട് നമ്മൾ ജ്വല്ലറിലേക്ക് വന്നിട്ട് കുറേ നേരം നമ്മളോട് പോസ്റ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അങ്ങനെ നമ്മൾ വീട്ടിലൊക്കെ വന്നിട്ട് പിന്നെ എനിക്ക് എങ്ങനെ ഒരു ഡ്രസ്സൊന്ന് മാറിയാൽ മതിയെന്നായിരുന്നു കേട്ടോ. ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഇത് മൂക്കല ശാന്തി.
പുള്ളിക്കാരി.
ഓ.
സാരില്ല.
അതെ, കുറച്ചു
ആദ്യത്തെ ഓണമല്ലേ, കുറച്ച് സമയം ബാക്കിയില്ല. അയ്യോ, ചായ ഇട്ടിട്ടെ.
അയ്യോ കച്ചിനെ. അയ്യോ കല്ലുവന്നെ കച്ചിനെ.
പോവാ.
ഉവ്വ. അബ്ബ. ഉമ്മ ഉമ്മ. എന്തോ?
അവിടെ അടുക്കള ഇല്ല, വെയിൽ പോയി.
എടാ, ഇതെല്ലാം ഇട്ടാ മതി. തോരും അത്.
പിന്നെ എനിക്ക് കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ യഥാസൂത്രയുടെ ഒരു ബേബി ഓയിലാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം കുറേ നാൾ കൊണ്ട് മേടിക്കണമെന്ന് വിചാരിച്ചത്. 200 ml 600 രൂപയാണ് കേട്ടോ വരുന്നത്. ഡെലിവറി ചാർജ് കൂടി ചേർത്തിട്ട് 600 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഒരു 3-4-5 ദിവസത്തേക്കുള്ളിൽ തന്നെ നമ്മുടെ കയ്യിൽ കിട്ടും കേട്ടോ ഇത്. അപ്പോൾ അതെല്ലാം ഒന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ട്രൈ ചെയ്തിട്ടൊക്കെ ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ അതിൻ്റെ. പിന്നെ നമ്മളിങ്ങനെ ചായ കുടിക്കാനുള്ള പ്ലാനിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ചായ ഒക്കെ ഇട്ട് വന്നിട്ട് നമ്മളിനി ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചായയും ബിസ്ക്കറ്റൊക്കെ അടിച്ചു. പിന്നെ ഇതാ അനിയനും കൂട്ടുകാരനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ സന്ധ്യ ആയപ്പോഴത്തേന് നമ്മൾ ഞാനും ഏട്ടനും കല്ലുട്ടിയും കൂടെ ഒന്ന് സൂപ്പർ മാർക്കറ്റ് വരെയൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് കുറച്ച് ചിപ്സും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മൂന്നിനും കൂടെ വന്നു കേട്ടോ. അപ്പോൾ ഓരോരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങാം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം വാങ്ങി നമ്മൾ വീട്ടിൽ വന്നപ്പോഴത്തേന് കല്ലുമ്മ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കല്ലുമ്മേനെ അതേപോലെ തന്നെ നമ്മൾ കൊണ്ട് കിടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അനിയൻ വന്നപ്പോൾ കൊണ്ടുവന്ന ഓണക്കോടിയായിരുന്നു കേട്ടോ. അവൾക്ക് കല്ലുട്ടിക്ക് 2 ഫ്രോക്ക് അവൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ ജോലിക്ക് പോയിട്ട് ഒരു മാസമായി. അപ്പം സാലറിയൊക്കെ കിട്ടി വന്നപ്പോഴത്തേന് ഓണമല്ലേ, അപ്പോൾ എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നാളത്തേക്കുള്ള സാധനങ്ങളെല്ലാം പൊളിച്ച് റെഡിയാക്കി വെക്കാൻ കേട്ടോ. ഇനി പച്ചക്കറികളെല്ലാം അരിഞ്ഞു വെക്കണം. അപ്പോൾ അമ്മ ദാ ഉള്ളി ഒക്കെ പൊളിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പം അമ്മയും കരുത്തമ്മയും കൂടെ ആയിരുന്നു പൊളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിവിടെ എല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്തു. ഇനി രാത്രി നമുക്കെല്ലാം തൂത്തുവാരി തുടയ്ക്കണം. അങ്ങനെ നമ്മൾ എല്ലാം ഒരുവിധമൊക്കെ ഒന്ന് അടുപ്പിച്ചിട്ട് വേണം കിടക്കാനായിട്ട്. ഇപ്പോൾ എനിക്ക് തലവേദനയുണ്ട്, ഭയങ്കര തലവേദനയാണ്. കാരണം വെയിലൊക്കെ അടിച്ചിട്ട്. അതുകൊണ്ട് നമ്മുടെ വ്ളോഗ് ഞാനിവിടെ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വയ്യാത്തത് കൊണ്ടാണ് കേട്ടോ ഇനി വീഡിയോ ഒന്നും എടുക്കാനായിട്ട്.
അപ്പം ക്ഷമിക്കണം കേട്ടോ ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഉത്രാട ദിനം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നാളെ തിരുവോണത്തിന് നമുക്ക് കാണാം. നമ്മുടെ കല്ലുവിൻ്റെ ആദ്യത്തെ തിരുവോണമാണെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ഈ തിരുവോണം നമ്മൾ അടിച്ചു പൊളിക്കും. അപ്പം രാവിലെ നമുക്ക് നാളെ ഇനി നമ്മുടെ തിരുവോണ ദിനമാണല്ലോ. എന്തൊക്കെയാണ് പറയണതെന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ല. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും എന്നെ ഏട്ടൻ അവിടെ നിന്ന് ചിരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണോ ഗൈസ്. ഓക്കെ, പോട്ടെ. അപ്പം എല്ലാവർക്കും ഓണാശംസകൾ. അപ്പം എല്ലാവർക്കും.